ഫ്രണ്ട്സ്, നിങ്ങൾ munch കഴിച്ചിട്ടില്ലേ? ഞാനും കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മുട്ടായി തന്നെയാണ്. പരസ്യമൊന്നുമല്ല കേട്ടോ. സംഗതി കമ്പനി നമുക്കിതാ ഫാമിലി പാക്കറ്റ് വാങ്ങുമ്പോൾ 65 രൂപേൻ്റെത് 60 രൂപക്കൊക്കെ തരുന്നുണ്ട്. സംഗതി അടിപൊളിയാണ്. പക്ഷെ ഇതൊന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ വെറൈറ്റി സാധനമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. സംഗതി പൊളിച്ചിട്ടാണ് കാണിച്ചു തരേണ്ടത്, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഞാനത് പൊട്ടിക്കണ്ടേ. അപ്പോൾ ഇത് എൻ്റെ സുഹൃത്ത് കൊടുന്ന കേട്ടോ. എൻ്റെ കൈ മണ്ടില്ല, ചെറിയ ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്, പനിയൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുട്ടീനെ കാണാൻ വേണ്ടി, കുട്ടിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന മഞ്ചാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളും കഴിക്കുമല്ലോ. അപ്പോൾ ഇതിൽ കുറേ മഞ്ചുണ്ട്. എത്ര എണ്ണം പറഞ്ഞാൽ കുറേ ഉണ്ട്. ഒന്ന് അങ്ങനെ തല ഇരിഞ്ഞു പോയിരിക്കുന്നു. ഏകദേശം 10 എണ്ണം കേട്ടോ. ഞാൻ ഇരുന്ന് എണ്ണി. 1 2 3 4 അങ്ങനെ 10 എണ്ണം ഉണ്ട്. സംഗതി ഇതിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് 60 രൂപയാണ് പാക്കറ്റ്. ഈ കാണുന്ന വലുപ്പമാണ് ഒരു മഞ്ചിൻ്റെ. അപ്പോൾ ഈ ഒരു മുട്ടായിക്ക് എത്ര രൂപ വന്നു? 6 രൂപ. ഈ 6 രൂപയുടെ മുട്ടായിൻ്റെ വലുപ്പം എത്ര ഉണ്ട്? ഇതാ കാണിച്ചു തരാം. കണ്ടോ, ഈ കാണുന്ന വലുപ്പമാണ്. സംഗതി കൊടുക്കുമ്പോഴൊക്കെ നല്ല രസമൊക്കെയാണ്. ഒരു പാക്കറ്റ് ഇങ്ങനെ വാങ്ങിക്കൊണ്ട് കൊടുക്കാം, 60 രൂപ അത്രേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ വലിപ്പം കണ്ടോ, ആകെ 2 ഇഞ്ചുള്ളൂ, 2 ഇഞ്ച്. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ അതിനും വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഇപ്പം കാണിച്ചു തരാം. ഇതാണ് 5 രൂപൻ്റെ munch. പണ്ട് മുതലേ ഉണ്ടായിരുന്ന 5 രൂപൻ്റെ munch. പണ്ടത്തെ വലിപ്പം ഇപ്പല്ല, അത് വേറെ കാര്യം. എന്നാലും നമുക്കിത് പൊട്ടിച്ച് കാണിക്കാം. പാക്കറ്റിൻ്റെയും അല്ലാത്തതും വ്യത്യാസം അറിയണ്ടേ? കണ്ടില്ലേ, ഇതാണ് വലിപ്പം 5 രൂപൻ്റെത്. ഇനി ചെറുത് കുടിക്കണമെങ്കിലോ, എന്താ രണ്ടും മാറ്റം കണ്ടോ, രാവും പകലും മാറ്റം. <laughs> അപ്പോൾ 4 ഇഞ്ച് വ്യത്യാസം വരുന്നുണ്ട് ഏകദേശം. കണ്ടോ, ഇതാണ് പാക്കറ്റ്. ഫാമിലി പാക്കറ്റും നോർമലായിട്ട് നമ്മൾ സെപ്പറേറ്റ് വാങ്ങുകയാണെങ്കിലും മാറ്റം വരുന്നത്. 5 രൂപേൻ്റെ വാങ്ങുകയാണെങ്കിൽ 10 എണ്ണം വാങ്ങുകയാണെങ്കിൽ 50 രൂപ വരുന്നുള്ളൂ. ഫാമിലി പാക്കറ്റ് വാങ്ങുമ്പോൾ 60 രൂപ വരുന്നുണ്ട്. സാധനം കുറവാണ്. ചിലപ്പോൾ കമ്പനി ബിസിനസ് ആയിരിക്കാം, കമ്പനീൻ്റെ ട്രിക്ക് ആയിരിക്കാം. പക്ഷേ ചെറുതായിട്ട് ജനങ്ങളെ പറ്റിക്കല്ലേ. നിങ്ങളെ തീരുമാനം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ തീരുമാനിക്കണ്ടേ ഏത് വാങ്ങണം, ചെറുത് വാങ്ങണോ വലുത് വാങ്ങണോ. എന്തായാലും ഞാൻ കൊടുക്കുന്നത് ഞാനും കുട്ടികളും കഴിക്കും, വേറെ കാര്യം. അപ്പോൾ നല്ല അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.